എല്ലാവർക്കും നമസ്കാരം. അത് നമുക്ക് മധുരമൊക്കെ കഴിക്കണമെന്ന് തോന്നുമ്പോഴേ, പെട്ടെന്ന് കഴിക്കണമെന്ന് തോന്നുമ്പോൾ വീട്ടിലൊന്നും ഇല്ലായിരിക്കും ചിലപ്പം. പക്ഷെ നമ്മുടെ വീട്ടിൽ ശർക്കരയും തേങ്ങയും ഇല്ലാത്ത ഒരു വീടുമില്ല, ഏലക്കായും. അപ്പം നമുക്ക് കോക്കനട്ട് കൊണ്ടൊരു ലഡു ഉണ്ടാക്കി നോക്കിയാലോ? നമുക്ക് സം സംടൈംസൊക്കെ ഭയങ്കരമായിട്ട് മധുരം തിന്നണമെന്ന് തോന്നത്തില്ല. മധുരം അവോയ്ഡ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്, ഹെൽത്തി ആയിട്ടുള്ളൊരു ഡിസിഷൻ. പക്ഷെ എന്നാലും വല്ലപ്പോഴുമൊക്കെ ഒന്ന് കഴിക്കണമെന്ന് തോന്നുമ്പോൾ നമുക്ക് പെട്ടെന്നൊരു സ്വീറ്റ് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുമെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അരക്കപ്പ് ശർക്കരപ്പൊടി എടുത്ത് ഞാൻ ഇട്ടായിരുന്നു ഒരു പാനിനകത്തേക്ക് വെച്ചു, അടുപ്പിൽ തീ വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിക്കുക. എന്നിട്ടത് നന്നായിട്ടൊന്ന് ഉരുക്കി എടുക്കണം. ഒന്ന് തിളച്ചോട്ടെ. അപ്പോൾ ശർക്കര നന്നായിട്ട് ഉരുകിയിട്ടുണ്ട്. ഇനി അത് അരിച്ച് ഒരു പാനിലേക്ക് നമുക്ക് ഒഴിക്കാം. ഇനി അത് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. തിളച്ച് വരുമ്പോൾ നമുക്ക് അതിനകത്തേക്ക് രണ്ട് കപ്പ് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഏകദേശമൊക്കെ പറ്റി വരാനായിട്ടുണ്ട്, എന്നാലും ഇനിയും പറ്റാനുണ്ട്. അപ്പോൾ ഇളക്കിക്കൊണ്ടിരിക്കുക നന്നായിട്ട്. അതിലേക്ക് നമുക്ക് ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഒരു ടേബിൾ സ്പൂൺ നെയ്യും ഒഴിച്ചു കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ അല്ല, ഒരു ടീസ്പൂൺ. ഇനി ഇതിലേക്ക് നമുക്കൊരു നാല് അല്ലെങ്കിൽ മൂന്ന് ഏലക്ക പൊടിച്ചത്, ഞാൻ മൂന്നെണ്ണമാണ് എടുത്തത്, അതിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം. ഏകദേശം പറ്റാനായിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. നോൺ സ്റ്റിക്കിൻ്റെ പാത്രം ആയതുകൊണ്ട് അടിയിലൊന്നും പിടിക്കുകയൊന്നുമില്ല കേട്ടോ. അതൊന്നും ഓർത്ത് നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. കയ്യൊന്നും കുഴക്കുന്ന പോലെ അങ്ങനെയൊന്നും ഇളക്കേണ്ട ആവശ്യമില്ല. ഇടയ്ക്കൊക്കെ റെസ്റ്റ് കൊടുത്തിട്ട് ഇളക്കാം. അപ്പോൾ ഇത് വെള്ളമൊക്കെ പറ്റി നല്ല റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതാണ് അതിൻ്റെ പരുവം. ഇനി നമുക്കിതൊന്ന് തണുക്കാൻ വെക്കാം. തണുത്ത് കഴിയുമ്പോൾ നമുക്ക് കയ്യിൽ നെയ്യ് തടവി ഒരു കുറച്ച് ഷുഗർ പൊടിച്ചതും കൂടി ആഡ് ചെയ്യണേ, അപ്പോഴാണ് അതൊന്ന് കറക്റ്റ് ആകത്തുള്ളൂ. പഞ്ചസാരപ്പൊടി കുറച്ച് ചേർക്കണം നമ്മൾ കയ്യിൽ വെച്ച് ഉരുട്ടുന്നതിന് തൊട്ട് മുമ്പ്.
നമുക്ക് ഞാൻ കഴിഞ്ഞു, ഞാൻ തീ ഓഫ് ചെയ്യാണ്. എന്നിട്ട് നമുക്ക് തണുക്കാൻ ഞാനിത് വേറൊരു പാത്രത്തിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ആ ചട്ടിക്കകത്ത് ഈ പാനിൽ തന്നെ ഇരുന്നാലും തണുക്കത്തില്ല. അതുകൊണ്ട് തണുക്കാൻ വേണ്ടി ഒരു പ്ലേറ്റിനകത്തേക്ക് മാറ്റി. ഒത്തിരി തണുക്കണ്ട കേട്ടോ, ഒത്തിരി തണുത്താൽ ഉരുട്ടാനും പറ്റത്തില്ല. കുറച്ച് ചൂട് വേണം, കൈ പൊള്ളാത്ത രീതിയിലുള്ള ചൂട്. കയ്യിൽ നന്നായിട്ടിങ്ങനെ നെയ്യ് തടവിയിട്ട് നമുക്ക് ഉരുട്ടിയെടുക്കാം. അത് മൊത്തം ഒന്ന് ഉരുട്ടിയെടുക്കാം ഞാൻ. ഇതേ അപ്പം നമ്മുടെ കോക്കനട്ട് ലഡു റെഡിയാണ്. ഞാൻ ഒരെണ്ണം കഴിച്ച് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. സൂപ്പർ, നല്ല അടിപൊളിയായിട്ടാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും നന്നായിട്ട്. അപ്പോൾ ഉണ്ടാക്കി നോക്കുക. മറ്റൊരു റെസിപ്പിയുമായി കാണുന്നത് വരെ ബായ്.